ഇന്നലെ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ കോട്ടക്കുന്നിൽ പോയി. ഇന്ന് രാവിലെ കോട്ടപ്പടിയിലും വന്നു പോയി. പിന്നീട് കണ്ടത് മലപ്പുറം Nooradi കടലുണ്ടിപ്പുഴയിൽ നിന്ന മൃതദേഹമാണ്. CPMന്റെ തലമുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ പാലോളി മുഹമ്മദ് കുട്ടിയുടെ അനിയൻ മലപ്പുറം ചെമ്മങ്കടവ് സ്വദേശി പാലോളി അബ്ദുട്ടിയുടെ മകൻ 52 വയസ്സുകാരനായ പാലോളി മുനീറിന്റെ മൃതദേഹമാണ് മലപ്പുറം Nooradi പാലത്തിനടിയിൽ നിന്ന് ലഭിച്ചത്. ചെറിയ മാനസികാരോഗ്യ ബുദ്ധിമുട്ടുകളുള്ളതായി ബന്ധുക്കൾ പറയുന്നുണ്ട്. അതേസമയം ഇന്ന് രാവിലെ ചെമ്മൻകടവ് അങ്ങാടിയിൽ വെച്ച് muneer ബസ്സിന് മുന്നിലെത്തിയതെന്നും ഡ്രൈവർ ഉടൻ ബ്രേക്ക് പിടിച്ചതിനാലാണ് രക്ഷപ്പെട്ടതെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. മരണകാരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ ആയിട്ടില്ലെന്ന് മലപ്പുറം പോലീസ് പറഞ്ഞു. അതേസമയം പാലത്തിൽ നിന്നും സ്വയം എടുത്തു ചാടിയതാണെന്ന രീതിയിലാണ് സ്ഥലത്തുള്ളവർ പോലീസിന് നൽകിയ മൊഴി. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് മലപ്പുറം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മലപ്പുറം SI അജയന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനയക്കുമെന്ന് പോലീസ് പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
രണ്ട് മക്കളാണുള്ളത്. മകൻ മുഹമ്മദ് സാബിത്ത് കുടുംബസമേതം ഹൈദരാബാദിലാണ്. മകൾ മുഹമ്മദ് ഷഹാന. മകൻ ഇന്ന് വൈകിട്ടോടെ വീട്ടിലെത്തും. ശേഷം മറ്റു നടപടികൾക്ക് ശേഷം മൃതദേഹം കോങ്കയം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്യും. അതേസമയം മുനീറിന്റെ മരണം നാട്ടുകാർക്കും ബന്ധുക്കൾക്കും വിശ്വസിക്കാനായിട്ടില്ല. വീട്ടിൽ നിന്ന് തന്നെ വിരളമായി മാത്രം പുറത്തിറങ്ങുന്ന muneer നാട്ടുകാരോടും ബന്ധുക്കളോടുമെല്ലാം ചെറിയ അകലം പാലിച്ചിരുന്നു. മാനസികമായ ചെറിയ ബുദ്ധിമുട്ടുകൾ കാരണമായിരുന്നു ഇതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.